BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran ഇന്നും മാധ്യമങ്ങളെ കണ്ടിരുന്നു. വിഷയം HEMA COMMITEE REPORT തന്നെയാണ്. മുകേഷ് MLA സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം. അതിന്റെ കാര്യങ്ങളും കാരണങ്ങളും വിശദീകരിക്കാനാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. സ്വാഭാവികമായും വാർത്താ സമ്മേളനത്തിൽ ഉയരുന്ന ചോദ്യം, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെയായിരിക്കും. സുരേഷ് ഗോപിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്. ആ മറുപടി നമുക്ക് കേൾക്കാം. അത് മറ്റൊന്നുമല്ല, മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന്, സുരേഷ് ഗോപി ഏതെങ്കിലും വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്ന്. ആ ഉപദേശമാണ് നൽകുന്നത് k surendran എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ.
ഇന്നലെയാണെങ്കിൽ തന്നെ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു മാധ്യമ പ്രവർത്തകനെ തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിനെങ്ങനെയാണ് സംസ്ഥാന നേതൃത്വം കാണുന്നത്?
മാധ്യമപ്രവർത്തകരും കുറച്ച് ശ്രദ്ധിക്കണം, കുറച്ച്. കാരണം എന്താ വെച്ചാല് നമ്മളൊരു പ്രതികരണം ചോദിച്ചാൽ ആ പ്രതികരണത്തിന് അദ്ദേഹത്തിന് രാവിലെ നിങ്ങൾ കണ്ടു, പിന്നെ വീണ്ടും നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു അതെ കുറച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം.
അല്ല, വിഷയം ഇതായതുകൊണ്ടാണ് കേസിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അല്ല, ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത്,
നിങ്ങൾ ഞാനിപ്പോ നിങ്ങളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഈ വിഷയം എടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്. എന്നും അത് തന്നെ പറഞ്ഞു. ഞാൻ ഇന്നലെ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ആ കാര്യത്തിൽ എപ്പോഴും അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ലല്ലോ. നമ്മൾ വെറുതെ നമ്മൾ തന്നെ ഈ പ്രശ്നം ഡൈല്യൂട്ടാക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന്, പൊതുസമൂഹ പ്രതിനിധികളും മാധ്യമങ്ങളും എല്ലാം ഒരുമിച്ച് നിന്ന് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യേണ്ട സമയമാണ്. വെറുതെ നമ്മൾ ഇത് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകണം.
അല്ല, അതിലൊരു പ്രശ്നമുണ്ട്, അതിലൊരു വിഷയമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് ആ വിഷയം നമുക്ക് ഇനിയും ചർച്ച ചെയ്യാലോ
അതായത് ഈ അങ്ങേക്ക് ശക്തമായൊരു നിലപാട് പറയാൻ കഴിയുന്നു. അങ്ങ് BJP സംസ്ഥാന അധ്യക്ഷൻ ശക്തമായ നിലപാട് പറയുന്നു, ആഞ്ഞടിക്കുന്നു, പത്രസമ്മേളനം നടത്തുന്നു, പ്രതിഷേധങ്ങൾ കൊല്ലത്തേക്ക് നടത്തുന്നു.
ആണല്ലോ.
അപ്പോഴാണ് kerala ത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി ഒരു സ്റ്റാറായി ആദ്യം ജയിച്ച ഒരു MP പറയുന്നത് അമ്മയുടെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ആ കാര്യം ചോദിക്കണം, വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കണം.
നോക്കൂ, നമ്മൾ എന്തിനാണെന്ന്, കാരണം അമ്മയുടെ മുഴുവൻ ഭാരവാഹികളെ രാജിവെച്ചു.
സ്വാഭാവികമായിട്ട് നമ്മൾ തിരിച്ചു ചോദിച്ചു പോയില്ലേ?
അതിന്റെ അർത്ഥം എന്താണ്? നമ്മളെ സ്റ്റാൻഡ് അത് വിൻഡിക്കേറ്റ് ചെയ്യല്ല. നമ്മളെ സ്റ്റാൻഡാണ് ശരി എന്നുള്ളത്, BJP എടുത്ത നിലപാടാണ് ശരി എന്നുള്ളതല്ലായിരുന്നു ബോധ്യമാവുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ വീണ്ടും ആ കാര്യം?
സുരേഷ് ഗോപിക്ക് പതിവിൽ കവിഞ്ഞ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആക്രമിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ എന്നതുകൊണ്ടാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകനെ തള്ളി മാറ്റുന്നത് നാം കണ്ടതാണ്. അത് തൊട്ടു മുമ്പ് മാധ്യമപ്രവർത്തകരോട് ക്ഷോഭിക്കുന്നത് നാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവും ഉയർന്നു വന്നിട്ടുണ്ട്. പ്രതിഷേധം കൂടി കണക്കെടുത്തുകൊണ്ടാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ നമ്മോട് പറയുകയും ചെയ്തത്. കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടയിലൂടെയാണ് സുരേഷ് ഗോപി വരുന്നത്. അങ്ങനെ ഇടയിലൂടെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു മൊബൈൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അത് റെക്കോർഡ് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. തന്നോട് ചോദ്യം ചോദിക്കാൻ വരുന്ന മാധ്യമപ്രവർത്തകൻ ആരാണ് എന്നറിയാനാണോ, അതല്ലെങ്കിൽ ആ മാധ്യമപ്രവർത്തകന്റെ ദൃശ്യങ്ങൾ പകർത്തി അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാനോ എന്താണ് എന്നറിയില്ല. അദ്ദേഹം ഹലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. സംസാരിക്കുന്നു എന്ന വ്യാജേനയാണ് ഈ ദൃശ്യങ്ങൾ അദ്ദേഹം സ്വന്തം മൊബൈലിൽ പകർത്തുന്നത് എന്ന് വ്യക്തവുമാണ്. അങ്ങനെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി സഞ്ചരിക്കുന്നത് എന്ന് വെച്ചാൽ മാധ്യമങ്ങളെ ഭയമായി മാറിയിരിക്കുന്നു സുരേഷ് ഗോപിക്ക്. ഇതിനൊരു മറ്റൊരു വശവും കൂടിയുണ്ട്. തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർക്ക് ഇത് ലഭിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ കൈ മെയ് മറന്ന് പ്രവർത്തിച്ചവരാണ് തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർ. ഇലക്ഷൻ കാലത്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകർ ആരൊക്കെയാണ് എന്ന് അന്ന് തന്നെ ചർച്ച വരികയും സോഷ്യൽ മീഡിയയിൽ അതുവഴി ചർച്ചയാകുകയും ഒക്കെ ചെയ്തതാണ്. അവർക്കെതിരെ വിമർശനവും ഉയർന്നു വന്നതാണ്. അന്നൊക്കെ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചവർക്ക് ഇപ്പോൾ ഇതാ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. എന്താണ് സുരേഷ് ഗോപി, എന്താണ് അദ്ദേഹത്തിന്റെ സ്വഭാവം എന്ന് തൃശ്ശൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ k surendran പറഞ്ഞ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ സംഭവത്തെക്കുറിച്ചുള്ള മറുപടി എപ്പോഴും വാക്കുകളിലൂടെയല്ലല്ലോ പറയേണ്ടത് എന്നാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹത്തിന് മറുപടിയില്ല.
അല്ലെന്നാ ഞാൻ ചോദിക്കുന്ന മറുപടി
അദ്ദേഹം പറയണ്ടേ, ഒരു വാർത്താക്കുറിപ്പ് ഇറക്കണ്ടേ, ഒരു Facebook പോസ്റ്റ് ഇടണ്ടേ, ഒന്നും ചെയ്യുന്നില്ല.
എല്ലാ വാക്കുകളിലൂടെ അല്ലല്ലോ. ഇപ്പോ ഈ ചലച്ചിത്ര രംഗത്തെ പ്രതിസന്ധിക്ക് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ AMMA ഭാരവാഹികൾക്ക് തന്നെ ബോധ്യമായിരുന്നു ശുദ്ധീകരണം ആവശ്യമുണ്ട്. അപ്പൊ അവരെല്ലാം രാജിവെച്ചു. പിന്നെ എന്തിനാണ് നമ്മൾ ആ വിഷയം പറയുന്നത്?
സുരേഷ് ഗോപിയുടെ വിശദീകരണം ചോദിക്കും.
വേറെ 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 എന്നെ ഒന്ന് പറഞ്ഞിരിക്കും.
അല്ല, വിശദീകരണമില്ല.
ഇന്നലെ നമ്മളെല്ലാം ഞാൻ പറഞ്ഞല്ലോ.
അല്ല, ഇങ്ങനെ ഒരു നിലപാട് പറഞ്ഞതിൽ എന്താണെന്നൊന്ന് ചോദിക്കുക.
ഇത് ബാക്കി ഇനി സമയമുണ്ടല്ലോ, നമ്മൾ എന്തിനിരിക്കും?
ഒരു കാര്യം കൂടെ, ഇപ്പൊ ഹേമ കമ്മിറ്റിയുടെ ഒരു ഭാഗം മാത്രമാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം അഥവാ ആദ്യ ഭാഗം വരാനായിട്ട് BJPയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നീക്കമുണ്ടോ?
നമുക്ക് ഒന്നാമത്തെ ഭാഗമാണോ രണ്ടാമത്തെ ഭാഗം നമുക്ക് ആർക്കെങ്കിലും അറിയോ ഇവരെന്താണ് പറഞ്ഞതെന്നുള്ളത്? അത് പറയേണ്ടവര് പറയണ്ടേ?
പേരുകൾ ഇനിയുണ്ട് എന്നാണ് പറഞ്ഞത്.
ഇനിയിപ്പോ എനിക്ക് അറിഞ്ഞൂടാ, സിനിമ ഇനിയിപ്പോ വരുമ്പോ നമ്മൾ ഈ പുകവലിക്കരുതെന്നൊക്കെ പറയുന്നില്ല, അതുപോലെ എന്റെ സിനിമയുടെ ഭാഗമായി ഒരാൾ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള അറിയിപ്പുണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും ഇതിനെ എന്തിനാണ് ആ നിലയിൽ സുരേഷ് ഗോപി തന്നെ പറഞ്ഞ പോലെ ഒരു ഇൻഡസ്ട്രിയെ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനെ ഇങ്ങനെ സംശയത്തിന് മുമ്പിൽ ആക്കുന്നത്? തെറ്റ് ചെയ്തവരെ കൊണ്ടുവന്ന പോരെ, സർക്കാരിനോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്.
ഒരു ചോദ്യത്തിന് മറുപടി പറയുന്നതിനിടയിൽ സാന്ദർഭികമായാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. എല്ലാ മറുപടിയും വാക്കുകളിലൂടെ അല്ലല്ലോ വേണ്ടത് എന്ന്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. സുരേഷ് ഗോപിയെ കുറിച്ച് തന്നെയാണ് ചോദ്യം. ഇങ്ങനെ നിരന്തരം പാർട്ടിയെ ധിക്കരിച്ച് മുന്നോട്ട് പോകുന്നു സുരേഷ് ഗോപി, അത് അങ്ങനെ അനുവദിക്കാൻ പാടുണ്ടോ? പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് പോകുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. അത് അധികകാലം പോകില്ല എന്നാണ് മറുപടി, ഉടനെ ഉണ്ടാകും എന്നാണ്, എല്ലാം അവസാനിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. ഏതായാലും അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പോൾ മന്ത്രിസ്ഥാനത്ത് ഇരിക്കുന്നുണ്ട്, മന്ത്രിസ്ഥാനം പോകും എന്ന സന്ദേശം, അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടും എന്ന സന്ദേശം കൃത്യമായും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൃത്യമായി k surendran സംസാരിക്കുന്നത്. ഇന്ന് പറഞ്ഞ വാക്കുകൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ എല്ലാ മറുപടിയും വാക്കുകളിലൂടെയല്ലല്ലോ എന്ന പ്രധാനപ്പെട്ട മറുപടിയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സുരേഷ് ഗോപിക്കെതിരെ കടുത്ത അതൃപ്തി BJPയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും ഉണ്ട്. അതുകൊണ്ട് ഈ മന്ത്രിസ്ഥാനം അധികകാലം മുന്നോട്ട് പോകില്ല എന്നത് തന്നെയാണ്. സംസ്ഥാന നേതൃത്വത്തിന് സുരേഷ് ഗോപിയോട് പണ്ടേ എതിർപ്പാണ്. അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തെ ഒരിക്കലും ബഹുമാനിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യാറില്ല. പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയോട് വലിയ അടുപ്പമൊന്നും സംസ്ഥാന നേതൃത്വത്തിനില്ല. പക്ഷെ കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നതുകൊണ്ട് മാത്രമാണ് സംസ്ഥാന നേതൃത്വം ഒരു നടപടിയും സുരേഷ് ഗോപിക്കെതിരെ എടുക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര നേതൃത്വവും കൂടി സുരേഷ് ഗോപിക്ക് എതിരായി മാറിയ സാഹചര്യത്തിൽ കിട്ടിയ ചാൻസ് ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ തയ്യാറാകുന്നത് എന്നും കൃത്യമായും k സുരേന്ദ്രന്റെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ kerala രാഷ്ട്രീയത്തിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്, BJPയെ സംബന്ധിച്ച് നിർണായകമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകും എന്നത് തന്നെയാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ.